ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിൽ കയറിപ്പറ്റിയാൽ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല. എന്നാൽ തൃശ്ശൂർ ജില്ലാ കളക്ടർ തൻ്റെ ഭാരിച്ച വലിയ ഉത്തരവാദിത്തങ്ങൾക്കിടയിലും ഒരു കുഞ്ഞൻ ആഗ്രഹം നിറവേറ്റിയിരിക്കുകയാണ്. നമുക്ക് കളക്ടറോട് തന്നെ ചോദിച്ചറിയാം, എന്തായിരുന്നു ഈ അടുത്ത് ജീവിതത്തിൽ സംഭവിച്ചൊരു വലിയൊരു മാറ്റം?
ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ആയിരുന്നു ഈ ഹെവി ലൈസൻസിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പങ്കെടുത്തായിരുന്നു. അപ്പോൾ ടി ടെസ്റ്റും ഉണ്ടായിരുന്നു, റോഡ് ടെസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്വാളിഫൈ ആയി. അപ്പോൾ ഹെവി ലൈസൻസ് കിട്ടി.
സ്വാഭാവികമായിട്ടൊരു ജില്ലയുടെ കളക്ടർ ഒരു ഹെവി ലൈസൻസ് എടുക്കുക, അതൊരു സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും ഒക്കെ വാഹനം ഓടിക്കാൻ ആഗ്രഹം ഉണ്ടാകും. പക്ഷേ ഹെവി ലൈസൻസിൻ്റെ ഒരു ആഗ്രഹത്തിലേക്ക് വരാൻ കാരണം?
പിന്നെ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പൊതുവെ ഇപ്പോൾ എല്ലാ സമയത്തും കൂടുതൽ യൂസ് ചെയ്യുന്ന ബസ്സാണ്. നമ്മളിപ്പോൾ സ്കൂൾ പഠിക്കുന്നതായാലും കോളേജ് പഠിക്കുന്ന സമയത്തായാലും കൂടുതലായിട്ട് ബസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇതുണ്ട്. പിന്നെ നമ്മൾ ജില്ലയിൽ വന്നതിന് ശേഷവും കൂടുതലായിട്ടുള്ള ബസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ബസ്സല്ല ഇപ്പം റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ട വർക്കിൻ്റെ കാര്യങ്ങളായാലും പിന്നെ ബസ്സുമായിട്ടുള്ള എന്തെങ്കിലും സമരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും കൂടുതലായിട്ടുള്ള അവരുമായിട്ട് ഇൻട്രാക്ഷൻ നടക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ആ ഒരു പഴയ ആഗ്രഹം നമുക്കൊന്ന് ചെയ്താലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അങ്ങനെയാണ് ടെസ്റ്റിന് എടുത്തത്. പിന്നെ അതിനു മുമ്പേ ഞാൻ ഒരു പ്രാവശ്യം ഓടിച്ച് നോക്കി ഇവിടെ തൃശ്ശൂരിൽ. പിന്നെ അതിനു മുന്നേ ഒരു പ്രാവശ്യം ഓടിച്ച് നോക്കിയിട്ടുണ്ട് വേറെ സബ് കളക്ടർ മാനന്തവാടി പോസ്റ്റിലായിരുന്ന സമയത്ത്.
ഈ ജില്ലയുടെ കളക്ടർ ടെസ്റ്റ് എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കും അവിടെ കിട്ടിയ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ അധികം ആരോടും പറയാതെയാണ് പോയത്. പിന്നെ അവിടെ പോയപ്പോൾ കുറേ പേര് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് സ്ലോട്ട് കിട്ടിയായിരുന്നു. വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് പേർക്ക് മനസ്സിലായി. അപ്പോൾ അതിന് ശേഷം കുറേ പേര് വന്ന് സംസാരിച്ചു. അപ്പോൾ നല്ലതായിട്ട് ഓടിച്ചു എന്നൊക്കെ പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ഹൈ റേഞ്ചിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഹൈ റേഞ്ച് പോലെയുള്ള ഇടങ്ങളിലൊക്കെ ജീപ്പൊക്കെ ഓടിച്ചൊക്കെ ട്രക്കൊക്കെ ഓടിച്ച് ഒരുപാട് പരിചയം ഉണ്ടായിരിക്കുമല്ലേ?
അതെ, അല്ല ഇപ്പോൾ ജീപ്പാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. ഇപ്പം അവിടെയൊക്കെ ബസ്സൊക്കെ ഉണ്ട് എല്ലാ സ്ഥലത്തേക്കും. ഇപ്പോൾ മുന്നേ നമ്മൾ കൂടുതലും ജീപ്പാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫോർ വീലർ പഠിച്ചതായാലും ജീപ്പിലായിരുന്നു. അപ്പോൾ ഓരോ അവധി സമയത്തും വെക്കേഷൻ്റെ സമയത്തൊക്കെ ജീപ്പിലൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ക്ലീനറായിട്ടൊക്കെ പോകുമായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു ജീപ്പ് പഠിച്ചത്. അപ്പം അവിടെയും റോഡൊക്കെ എങ്ങനെയാണ്, ഇപ്പോൾ മലയും അങ്ങനത്തെ പ്രദേശമാണ്. അപ്പം വണ്ടി ഹെവി ഓടിക്കാൻ കുറച്ചും കൂടെ എളുപ്പമുണ്ടായി അങ്ങനെ ഒരു എക്സ്പീരിയൻസിൽ പഠിച്ചതുകൊണ്ട്.
ഈ ഹൈ റേഞ്ചിൽ നിന്ന് തൃശ്ശൂരൊക്കെ എത്തിയപ്പോഴത്തേക്കും ഇവിടെ പറയാറുണ്ട് രാവിലെയൊക്കെ സാധാരണഗതിയിൽ നടക്കാനൊക്കെ ഇറങ്ങുമെന്നൊക്കെ പറയാറുണ്ട്.
ഞാൻ രാവിലെ ഓടാൻ പോകാറുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ ഏതർ ഓടാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് അത് റെഗുലറായിട്ട് ചെയ്യാറുണ്ട്.
ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നോക്കാം, ഇത് ഓരോ അവസരങ്ങൾ വരുമ്പോഴത്തേക്ക് ഓരോ ആഗ്രഹങ്ങൾ ചെയ്തു പോവാ, അങ്ങനെയാണ്.
ചെറിയൊരാഗ്രഹമാണ്, അത് ജില്ലാ കളക്ടർ സാധ്യമാക്കിയത് ആണ് നമ്മളെ ഏറെ ഒക്കെ ആശ്ചര്യപ്പെടുത്തിയത്. ഇനി റോഡിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപക്ഷെ ബസ് ഓടിക്കുന്ന കളക്ടറെയും കണ്ടെന്ന് വരാം. എങ്കിൽ പോലും ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ ജാഗ്രത, എങ്ങനെയാണ് വാഹനം ഓടിക്കുന്നതൊക്കെ കൃത്യമായിട്ട് കളക്ടർക്കും കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങളുടെ അമിത വേഗമൊന്നും ഇവിടെ നടപ്പില്ല. സുജി പട്ടാമ്പിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, തൃശ്ശൂർ.